നിങ്ങൾ ഇങ്ങനെ മ്യൂട്ട് ചെയ്യുന്നത്?
മുനീറെ വായിച്ചോളൂ എന്ന് അഞ്ച് പ്രാവശ്യത്തിലധികം ഞാൻ പറഞ്ഞു.
അഞ്ചു പ്രാവശ്യം നിങ്ങൾ മ്യൂട്ട് ചെയ്താൽ ഞാൻ എന്റെ എന്റെ മൊബൈലിൽ തന്നെ ആപ്പിൽ നിന്ന് പോയി കണ്ടാ വായിക്കുന്നത്.
താങ്കൾ വായിച്ചോളൂ.
മ്യൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ എങ്ങനെ അത് വായിക്കുന്നത്? നിങ്ങൾ കേൾക്കുക. ഞാൻ വായിക്കുന്നുണ്ട്, നിങ്ങൾ കേൾക്കില്ല. പിന്നെ മ്യൂട്ട് ചെയ്ത് കളിച്ചാൽ പിന്നെ എങ്ങനെ ശരിയാവുന്നത്? വായിക്കാൻ പറഞ്ഞാണ്ട് എന്നാണ് പറ- ഞാൻ ഞാൻ അതെടുത്ത് വായിക്കുമ്പോൾ നിങ്ങൾ എന്നെ മ്യൂട്ട് ചെയ്യും.
മുനീറെ, ഞാൻ ഞാൻ നിങ്ങളോട് നിങ്ങളോട് ഒരു കാര്യം പറഞ്ഞോട്ടെ.
പിന്നെ നിങ്ങൾ കേൾക്കില്ല. എന്നിട്ട് നിങ്ങൾ പറയാ നിങ്ങൾ പറയുന്നത് കേൾക്കുന്നില്ല എന്ന് പറയുന്നത് അത് ശരിയല്ല.
മുനീറെ, ഒരു കാര്യം പറഞ്ഞോട്ടെ നിങ്ങളോട്. സ്നേഹത്തോടെ ഒരു കാര്യം പറഞ്ഞോട്ടെ. മുനീർ ഒന്ന് കണ്ണടച്ചിട്ട് ഒന്ന് ദീർഘശ്വാസം എടുത്തൊന്ന് വിട്ടേ, ഇങ്ങനെ ഒന്ന് വിട്. എന്നിട്ട് നമുക്ക് കൂളായിട്ട് സംസാരിക്കാം. നിങ്ങൾ ഇറിറ്റേറ്റഡ് ആവണ്ട.
അത് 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 എനിക്ക് അങ്ങനെ
ഇവിടെ ആരും ഇറിറ്റേറ്റഡ്. മുനീർ പ്ലീസ്, കേൾക്കാൻ ഒരു രസമില്ല മുനീർ, അതുകൊണ്ടാ. ഞാൻ നാസറിനോടും പറയും ഇതേപോലെ അദ്ദേഹം സൗണ്ട് ഉണ്ടാക്കുകയാണെങ്കിൽ. താങ്കൾ വായിക്കൂ, സോഫ്റ്റ് ആയിട്ട്. ബൈബിൾ വായിക്കല്ലേ, സോഫ്റ്റ് ആയിട്ട് വായിച്ചോളൂ, ഒരു കുഴപ്പമില്ല, വായിച്ചോളൂ. ഗോ ഹെഡ്, മൈക്ക് എടുത്ത് വായിച്ചോളൂ.
ഇനി മ്യൂട്ട് ചെയ്യരുത് കേട്ടോ. ഞാൻ അതൊന്ന് എടുക്കട്ടെ. നിങ്ങളിത് എടുക്കാൻ പോകുമ്പോൾ മ്യൂട്ട് ചെയ്യും, എന്നിട്ട് കേൾക്കുന്നില്ല എന്ന് പറയും ചെയ്യും. അത് ചെയ്യരുത്. അത്രേ ഒരു ആദ്യം എനിക്ക് പറയാനുള്ളൂ.
ഓക്കെ, സമ്മതിച്ചു.
ഞാൻ ഞാൻ വായിക്കാൻ പോവാണ്.
താങ്കൾ എടുത്ത് വായിച്ചോളൂ. ഞങ്ങൾ താങ്കൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. ആരും അതുവരെ സംസാരിക്കില്ല. ഓക്കെ, താങ്കൾ വായിച്ചോളൂ.
ആ ഞാൻ വായിക്കുന്നത് അപ്പോ പ്രവൃത്തികൾ മൂ ഏഹ് അഞ്ചാമത്തെ അധ്യായം മൂന്നാമത്തെ വചനമാണ്. അപ്പോൾ പത്രോസ്, അനന്യാസേ, പരിശുദ്ധാത്മാവിനോട് വ്യാജം കാണിപ്പാനും നിലത്തിന്റെ വിലയിൽ കുറെ എടുത്തു വെപ്പാനും സാത്താൻ നിന്റെ ഹൃദയം കൈവശമാക്കിയത് എന്തു?
ഓക്കെ മുനീറെ, ഒരു മിനിറ്റ് അവിടെ നിൽക്കണേ.
ഇവിടെ എന്ത് ഞാൻ ഞാൻ പൂർത്തിയാക്കട്ടെ.
മുനീർ ഒരു മിനിറ്റ് നിൽക്ക്.
ഇതൊന്ന് പൂർത്തിയാക്കാനേക്കാൾ നിങ്ങൾ മൈക്കെടുക്കല്ലേ?
ജെന്റിലാണ്, ജെന്റിലാണ്, ഒരു മിനിറ്റ്.
ഞാൻ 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 പറ ഞാൻ പറഞ്ഞു തീരട്ടെ.
ഈ
എന്താ നിങ്ങൾ ഇങ്ങനെ ചെയ്യുന്നത്? അപ്പൊ ഇതിലെവിടെയാണ് കാണിച്ചത് ഇപ്പൊ പരിശുദ്ധാത്മാവ് ദൈവമാണെന്ന് എവിടെ ഇതിൽ പറഞ്ഞിട്ടുള്ളത്? അതാണ് ഞാൻ ചോ എനിക്ക് എനിക്ക് കാണിച്ചു തരേണ്ടത്.
ഓക്കെ, അതിനാണ് ഞാൻ നിൽക്കാൻ പറഞ്ഞത്. ഓക്കെ, താങ്കൾ തുടർച്ചയായി വായിച്ചു പോയാൽ താങ്കൾക്ക് മനസ്സിലാകില്ല. നസ്രീൻ ഭായി, ഈ വാക്യത്തിൽ എവിടെയാണ് പരിശുദ്ധാത്മാവ് ദൈവമാണ് എന്ന് പറഞ്ഞത് എന്നാണ് അദ്ദേഹത്തിന്റെ ചോദ്യം. താങ്കൾ ഉത്തരം കൊടുത്തോളൂ. മുനീർ മ്യൂട്ടാണ്.
ഓക്കെ, ഈ വാക്യം വായിക്കുന്ന ഏത് വ്യക്തിക്കും, മുനീറിനെ പോലെയല്ല, പക്ഷെ ബൈബിൾ വായിച്ച് മനസ്സിലാക്കുന്ന ഏത് വ്യക്തിക്കും അവര് ദൈവം ആരാണ്, എന്താണ് ദൈവത്തിന്റെ കഴിവെന്താണ് എന്ന് മനസ്സിലാക്കുന്നത് അവർ വചനം വായിച്ചിട്ടാണ്. ഈ ഭാഗം നിങ്ങൾ വായിക്കുമ്പം പത്രോസ് മൂന്നാമത്തെ മൂന്നാമത്തെ വചനത്തിനകത്ത് വളരെ വ്യക്തം വ്യക്തമായിട്ട് പറയുന്നു, വ്യാജം കാണിച്ചത് അനന്യാസ് വ്യാജം കാണിച്ചത് പരിശുദ്ധാത്മാവിനോടാണ്. ഈ പരിശുദ്ധാത്മാവ് ആരാണ് എന്ന് അടുത്ത വചനത്തിനകത്ത്, നാലാമത്തെ വചനത്തിനകത്ത് പറയുന്നു. നാലാമത്തെ വചനം അദ്ദേഹം തന്നെ വായിച്ചിട്ട് അദ്ദേഹം അറിയാത്തതുപോലെ നടിക്കുകയാണ്. ഈ പരിശുദ്ധാത്മാവ്, മേളിൽ പറയുന്ന പരിശുദ്ധാത്മാവ് ആരാണ് എന്ന് നാലാമത്തെ വചനത്തിനകത്ത് വളരെ വ്യക്തമായിട്ട് പറയുന്നു. എന്താണ് അത്? വിൽക്കും മുൻപേ നിന്റെ നിന്റേതല്ലായിരുന്നുവോ? ഇത് സ്ഥലം വിൽക്കുന്നതിന് മുൻപേ ഇത് നിന്റെ തന്നെയായിരുന്നു. വിറ്റ ശേഷവും നിന്റെ കൈവശമല്ലാഞ്ഞുവോ? അപ്പം വിറ്റ വിറ്റതിന് ശേഷവും ഈ പണമെല്ലാം നിന്റെ കയ്യിൽ തന്നെ അല്ലായിരുന്നോ? ഈ കാര്യത്തിൽ നീ മനസ്സ് വെച്ചത്, ഈ കാര്യം എന്ന് പറഞ്ഞാൽ ഈ വ്യാജം ചെയ്യാനുള്ള ഈ കാര്യത്തിൽ നീ വൻ മനസ്സ് വെച്ചത് എന്ത്?
അത് കഴിഞ്ഞിട്ട് പത്രോസ് പറയുന്നതാണ്, പത്രോസ് അനന്യാസിനോട് പറയുന്നതാണ്, മനുഷ്യരോടല്ല ദൈവത്തോടത്രേ നീ വ്യാജം കാണിച്ചത്. ഇനിയും ഈ ദൈവം പരിശുദ്ധാത്മാവ് ദൈവമല്ല എന്ന് ഇദ്ദേഹം പറയുകയാണെങ്കിൽ പത്രോസ് മേളിൽ പറയുന്ന ഈ പരിശുദ്ധാത്മാവ് അവിടെ ഇരി അവിടെ അവരോട് കൂടെയുള്ള ഈ പരിശുദ്ധാത്മാവ് വേറെ ആരാണ് എന്ന് ഇവന്മാർക്ക് ആർക്കും പറയാൻ പറ്റത്തില്ല. ബൈബിള് വളരെ വ്യക്ത അസന്നിഗ്ധമായിട്ട് പറയുന്നു, ഈ പരിശുദ്ധാത്മാവ് ദൈവമാണ്. മൂന്നാമത്തെ വചനത്തിനകത്ത് പറയുന്നു, പരിശുദ്ധാത്മാവിനോടാണ് വ്യാജം കാണിച്ചത്, മനുഷ്യരോടല്ല ദൈവത്തോടത്രേ നിങ്ങൾ നിങ്ങൾ വ്യാജം കാണിച്ചിരിക്കുന്നത്. ഞാൻ എന്റെ പോയിന്റ് ഇപ്പം കുറഞ്ഞ ഒരു നാലോ അഞ്ചോ പ്രാവശ്യം പ്രൂവ് ചെയ്തു കഴിഞ്ഞു ഈ വചനത്തിലൂടെ. ഇനിയും പരിശുദ്ധാത്മാവ് സൃഷ്ടി ചെയ്യുന്നവനാണ്. കാരണം ദൈവത്തിന് മാത്രമേ സൃഷ്ടി ചെയ്യാനുള്ള കഴിവുള്ളൂ. പരിശുദ്ധാത്മാവിന് സൃഷ്ടി ചെയ്യുവാനുള്ള കഴിവുണ്ട് എന്ന് ബൈബിൾ അസന്നിഗ്ധമായിട്ട് പറയുന്നു. എവിടെ നിന്ന് നമുക്ക് കിട്ടും? പരിശുദ്ധാത്മാവ് സൃഷ്ടി ചെയ്യുന്നവനാണ്. ഇയ്യോബിന്റെ പുസ്തകം മുപ്പത്തിമൂന്നാമത്തെ അധ്യായം നാലാമത്തെ വചനം. ഇയ്യോബ് അതിന്റെ മുപ്പത്തിമൂന്ന് അതിന്റെ നാലാമത്തെ വചനത്തിനകത്ത് വളരെ വ്യക്തമായിട്ട് പറയുന്നു, ദൈവത്തിന് കഴിയുന്ന ദൈവം സൃഷ്ടി ചെയ്യുന്നവനാണ്. അതുപോലെ തന്നെ ദൈവത്തിന്റെ ആത്മാവ് സൃഷ്ടി ചെയ്യുന്നു എന്ന് നമുക്ക് കാണാം. ഇയ്യോബിന്റെ പുസ്തകം മുപ്പത്തിമൂന്നാമത്തെ അധ്യായം നാലാമത്തെ വചനം, ദൈവത്തിന്റെ ആത്മാവ് എന്നെ സൃഷ്ടിച്ചു. സൃഷ്ടി ആരെ സൃഷ്ടിച്ചത്? ദൈവത്തിന്റെ ആത്മാവ് എന്നെ സൃഷ്ടിച്ചു. സർവശക്തന്റെ ശ്വാസം എനിക്ക് ജീവൻ തരുന്നു. പരിശുദ്ധാത്മാവ് ദൈവമാണ് എന്നതിന്റെ ഒരു തെളിവൂടെയാണ് ദൈവത്തിന്റെ ആത്മാവാണ് എന്നെ സൃഷ്ടിച്ചത് എന്ന് ഇയ്യോബ് ഇവിടെ വളരെ വ്യക്തമായിട്ട് പറയുന്നു. ഒരു ഒരു വചനം കൂടെ, ഇയ്യോബിന്റെ പുസ്തകം ഇരുപത്തി ആറാമത്തെ അധ്യായം അതിന്റെ പതിമൂന്നാമത്തെ വചനം. ഇരുപത്തിയാറാമത്തെ അധ്യായം അതിന്റെ പതിമൂന്നാമത്തെ വചനത്തിനകത്തും പരിശുദ്ധാത്മാവ് ദൈവത്തിന്റെ ആത്മാവ് ദൈവമാണ്, സൃഷ്ടി ചെയ്യുവാനുള്ള കഴിവുള്ളവനാണ് എന്ന് പറയുന്നു. ഇരുപത്തിയാറാമത്തെ വചനം പതിമൂന്നാമത്തെ വച പതിമൂ ഇരുപത്തിയാറാമത്തെ അധ്യായം പതിമൂന്നാമത്തെ വചനം, അവന്റെ ശ്വാസത്താൽ ആകാശം ശോഭിച്ചിരിക്കുന്നു, അവന്റെ കൈ വിദ്രസർപ്പത്തെ കുത്തി തുളച്ചിരിക്കുന്നു. By his spirit, by his spirit എന്ന വാക്കാണ് അവിടെ കൊടുക്കുന്നത്. By his spirit he has garnished the heavens, his hand has formed the crooked serpent. അപ്പം പരിശുദ്ധാത്മാവ് ദൈവമാണ്, അവനോടാണ് അനന്യാസ് വ്യാജം ചെയ്തത്, അവന് സൃഷ്ടി ചെയ്യുവാനുള്ള കഴിവുണ്ട് എന്ന് വളരെ വ്യക്തമായിട്ട് കഴിയും. ഇനിയും പരിശുദ്ധാത്മാവിന് എന്തൊക്കെ കഴിവുണ്ട് എന്നുള്ള കാര്യം ഞാൻ കാണിക്കാം. അതെല്ലാം ദൈവത്തിനുള്ള കഴിവെല്ലാം പരിശുദ്ധാത്മാവിന്, ദൈവത്തിന്റെ ആത്മാവിന് കഴിയും എന്നുള്ള കാര്യം ഞാൻ ബൈബിളിലൂടെ പ്രൂവ് ചെയ്യാം.
Thank you. മുനീറെ, താങ്കൾക്ക് ഇതിനെപ്പറ്റി വല്ല സംശയം ഉണ്ടെങ്കിൽ ചോദിച്ചോളൂ.
മുനീറെ, താങ്കളുടെ അവസരമാണ്, താങ്കൾ ചോദിച്ചോളൂ.
ആ ഇവിടെ ഒന്നും ഞാ- താങ്കളിപ്പോ വായിച്ച ഈ വ- ഞാൻ ഇപ്പൊ നിങ്ങൾ വായിച്ച അപ്പൊ ആ പ്ര- ഇതില് പരിശുദ്ധാത്മാ ദൈവമാണെന്നുള്ള ഒരു വചനം ഇപ്പൊ നിങ്ങൾ ഒന്നിലും കാണിച്ചു തന്നിട്ടില്ല.
സൃഷ്ടി ചെയ്യാനുള്ള കഴിവ് ആർക്കാ?
പരിശുദ്ധാത്മാവ് ദൈവമാണ് ദൈവത്തെ ഒരു വചനം പോലും, ഒരു വാക്യം പോലും നിങ്ങൾ കാണിച്ചു തന്നിട്ടില്ല.
നാസ്രിൻ wait, Nasrin wait, Nasrin wait please. Nasrin wait ചെയ്യൂ. ഓക്കെ മുനീറെ, മുനീറെ, നാസ്രീൻ നാസ്രീൻ ബ്രദർ അത് കാണിച്ചു തന്നു.
നിങ്ങൾ പല നിങ്ങളെ ഞാൻ മൈക്ക് എടുക്കുമ്പോ നിങ്ങൾ എന്തിനാണ് ഈ വീണ്ടും അതിന്റെ അടിയിൽ കയറി സംസാരിക്കുന്നത്? നസറിനുള്ളപ്പോ നിങ്ങൾ അടങ്ങിയിരിക്കുക ചെയ്തത്. ഞാൻ മൈക്കെടുത്ത് അപ്പൊ നിങ്ങൾ മൈക്കെടുത്താണ്ട് മുനീറെ മുനീറെ എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞ അവസരം ഒരു മിനിറ്റ്.
നിങ്ങൾ മുനീറെ കേൾക്കൂ, ഞാൻ എന്തുകൊണ്ടാണ് മൈക്ക് എടുത്തതെന്ന് ഞാൻ പറയാം.
നിങ്ങൾ ഒരല്പം മുമ്പ് എന്താ പറഞ്ഞത്?
താങ്കൾ പറഞ്ഞു,
എനിക്കാണ് കൂടുതൽ അവസരം തരുന്നത്. ഇപ്പൊ നിങ്ങൾ ചെയ്യുന്നത് എന്താ? ഞാൻ മൈക്ക് എടുക്കുമ്പോൾ നിങ്ങൾ സംസാരിക്കും. ഇതെന്ത് ഇതാണോ എനിക്ക് കൂടുതൽ തരുന്ന സമയം?
അല്ല മുനീർ കേൾക്കൂ, വെയിറ്റ് ചെയ്യ്.
അല്ല. അപ്പൊ നിങ്ങൾ നിങ്ങൾ എന്ത് ചെയ്യും? ഞാൻ സംസാരിക്കുന്ന അവസാനം ഒരു ഒരു രണ്ട് മിനിറ്റൊക്കെ ഞാൻ എടുക്കുള്ളൂ.
ഞാൻ എന്താണ് പറയുന്നത് എന്ന് മുനീർ കേട്ടാൽ താങ്കൾക്ക് ഈ സംശയം ഉണ്ടാകില്ല.
ഞാൻ കൂടുതൽ സമയം എടുക്കില്ല. വെറും ഒന്നോ രണ്ടോ രണ്ട് മിനിറ്റേ എടുക്കുള്ളൂ.
ഞാൻ എന്താണ് പറ ഞാൻ എന്താണ് പറയുന്നത് എന്ന് മുനീർ കേട്ടാൽ ഈ സംശയം നിങ്ങൾക്കുണ്ടാകില്ല.
ഞാൻ ഞാൻ അവസാനിപ്പിക്കും.
ഞാൻ പറയാൻ വന്നത്, താങ്കൾ പറഞ്ഞു നാസറീൻ ഉത്തരം തന്നില്ല എന്ന് പറഞ്ഞു. അത് നാസറിൻ ഉത്തരം തന്നു എന്ന് ഇവിടെ ഇരിക്കുന്ന എല്ലാവർക്കും മനസ്സിലായി. പക്ഷെ താങ്കൾക്കത് മനസ്സിലായില്ല. അതുകൊണ്ടാണ് ഞാൻ വിചാരിച്ചത് ഞാൻ താങ്കൾക്ക് ഉത്തരം പറഞ്ഞു തരണോ എന്ന് ചോദിക്കാനാണ് മൈക്കെടുത്തത്. വേണമെങ്കിൽ പറയൂ, ഞാനത് നാസറിൻ ബ്രദർ പറഞ്ഞത് ഞാൻ താങ്കൾക്ക് വിശദീകരിച്ചു തരാം.
ഞാൻ മൈക്ക് എടുക്കുന്നതിന്റെ മുമ്പേ നിങ്ങൾ ഇത് തുടങ്ങുന്നതിന് മുമ്പേ നിങ്ങൾ ഇടപെടലി. ഞാൻ പറഞ്ഞു, എനിക്ക് അവസരം തന്നെ എന്റെ അവസരമാണെന്ന് പറഞ്ഞിട്ട് ഞാൻ മൈക്ക് എടുക്കുമ്പോ നിങ്ങൾ അതിന്റെ ഇടയിൽ ഇടപെട്ടാൽ പിന്നെ എങ്ങനെ ശരിയാവുക? എനിക്ക് പറയാലോ.
താങ്കൾ പറഞ്ഞോളൂ.
ഞാൻ ഒന്നോ രണ്ടോ മിനിറ്റ് ഉപയോഗിക്കുള്ളൂ. കൂടുതൽ പത്ത് മിനിറ്റ് ഒന്നും ഇവിടെ ഒന്നായിട്ട് സംസാരിക്കുന്നില്ല.
വേണ്ട, രണ്ടര മിനിറ്റ് എടുത്തോളൂ.
അതിനുള്ള അവസരം ആ അതിനുള്ള അവസരമാണ് എനിക്ക് വേണ്ടത്. അത് നിങ്ങൾ അതെന്ത് ചെയ്യാണ്? ഞാൻ മൈക്ക് എടുക്കുമ്പോൾ നിങ്ങളുടെ ഇടപെടുകയാണ്.
താങ്കൾ കാര്യം പറഞ്ഞോളൂ, പ്ലീസ്.
അത് അതല്ലല്ലോ ഒരു ചർച്ചയുടെ ഒരു രീതി. ആ ഓക്കെ.
വെറുതെ സമയം കളയണ്ട, പറഞ്ഞോളൂ.
ആ ഇവിടെ വായിച്ച രണ്ട് വചനം വായിച്ചു. അതില് രണ്ട് വചനത്തിലും ഏ പിന്നെ പരിശുദ്ധാത്മാ ദൈവമാണെന്ന് എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? പറഞ്ഞിട്ടില്ലല്ലോ. എന്നിട്ട് പിന്നെ വേറെ എവിടേക്കോ പോയി എന്തൊക്കെയോ പറഞ്ഞിട്ട് അത് ആക്കി തീർക്കല്ലേ വേണ്ടത്? പരിശുദ്ധാത്മാവ് ദൈവമാണ് എന്നൊരു വചനം കാണിച്ചു തരും. എന്നാ അതല്ലേ വേണ്ടത്? അത് അത് കാണിച്ചു തരിക വേണ്ടത്. അല്ലാതെ എന്തെങ്കിലും പറഞ്ഞുകൊണ്ട് അവിടെ അത് പറഞ്ഞിരിക്കണു, ഇവിടെ ഇത് പറഞ്ഞിരിക്കണു, അത് മേലെ പരിശുദ്ധാത്മാവിന്റെ അടിയിൽ പിന്നെ അത് ദൈവമാണെന്ന് പറഞ്ഞിരിക്കണു എന്നല്ല. പരിശുദ്ധാത്മാവ് ദൈവമാണ് എന്നൊരു വചനം കാണിക്കും. എന്നാ ഈ പ്രശ്നമില്ലല്ലോ. വളരെ വ്യക്തമായിട്ട് എല്ലാവർക്കും മനസ്സിലാവും.
No, there is no point. ഈ വിഷയത്തിൽ ഞാൻ ഞാൻ അപ്പോസ്തല പ്രവൃത്തി അഞ്ചാമത്തെ അധ്യായം ഞാൻ വളരെ വ്യക്തമായിട്ട് പറഞ്ഞു.
അല്ല, you you are clear on it, you are clear in it.
ഇദ്ദേഹം പറയുന്നത് ഇദ്ദേഹം പറയുന്നത് പരിശുദ്ധാത്മാവ് ദൈവമാണ് എന്നുള്ള ആ എക്സാക്ട് വേർഡ്, പരിശുദ്ധാത്മാവ് ദൈവമാണ് എന്നുള്ള എക്സാക്ട് വേർഡാണ് ഇദ്ദേഹത്തിന് കിട്ടേണ്ടത്. സിമ്പിൾ.
അള്ളാഹു ദൈവമാണ്, എന്നെ ആരാധിക്കൂ എന്ന് മുഹമ്മദിനോട് നേരിട്ട് പറഞ്ഞ എക്സാക്ട് വേർഡ് എനിക്ക് ഖുറാനിനകത്തുനിന്ന് ഇങ്ങോട്ട് കാണിച്ചതാ. മുഹമ്മദിനോട് നേരിട്ട് അള്ളാഹു ഞാൻ ദൈവമാണ്, എന്നെ ആരാധിക്കൂ എന്ന് എക്സാക്ട് വേർഡ് പറഞ്ഞത് ഇങ്ങോട്ട് കാണിച്ചതാ. എന്നിട്ട് ഞാൻ അടുത്ത വിഷയത്തിലേക്ക് പോകാം. കാരണം മുനീർ ഇവിടെ പറയുന്നത് പരിശുദ്ധാത്മാവ് ദൈവമാണ്, ഈ വേർഡ് അവിടെ എഴുതിയിരിക്കണം, എന്നാലേ ഞാൻ സമ്മതിക്കത്തുള്ളൂ. മുഹമ്മദിന് മുഹമ്മദിനോട് അള്ളാഹു നേരിട്ട് പറയുന്ന, നേരിട്ട് ഞാൻ ദൈവമാണ് എന്നെ ആരാധിക്കൂ എന്ന് പറയുന്ന ആയത്ത് ഇങ്ങോട്ട് എടുത്തുകൊണ്ട് വാ. മുനീറ, എന്നിട്ട് we are not continuing this nonsense discussion with with Abdul unless he brings now what he claims. ഇദ്ദേഹം കൊണ്ടുവന്ന ക്ലെയിം തന്നെ ഇദ്ദേഹം പ്രൂവ് ചെയ്യണം ഇദ്ദേഹത്തിന്റെ പുസ്തകത്തിൽ നിന്ന്. കേൾവിക്കാർക്കറിയാം പരിശുദ്ധാത്മാവ് ദൈവമാണെന്ന് അവിടെ പറയുന്നുണ്ട്.
സംസാരിക്കാവോ?
ആ മുനീറെ, ആ, സംസാരിച്ചോളൂ.
ഞാനേ യഹോവ പരിശുദ്ധാത്മ ഞാനാണ് പരിശുദ്ധാത്മാവെന്ന് പറഞ്ഞ വചനം കൊണ്ടുവരാൻ ഇതേ ഒരു മാനദണ്ഡം വെച്ച് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നസീറിനെ കൊണ്ടുവരാൻ സാധിക്കുമോ? ജഞ്ചു ബ്രദർ എന്ന് പറയൂ. ഞാൻ ഇപ്പൊ പറയാണ്,
കൊണ്ടുവരും.
ബ്രദറെ, ഇദ്ദേഹത്തിന് എന്തോ തലയ്ക്ക് എന്തോ പ്രശ്നമുണ്ട് ബ്രദറെ,
ഞാനത് നസീറിന് മൈക്ക്
ഇല്ല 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 ഇല്ല, ഞാൻ
ഇദ്ദേഹത്തിന് തലയ്ക്ക് എന്തോ
നസീറിന് മൈക്ക്
ഞാൻ ഞാൻ ഞാൻ
പ്രശ്നമുണ്ട്.
സംസാരിച്ചപ്പോ ഞാൻ എടുത്തിട്ടില്ല. അതുകൊണ്ട് നസീറിന് എടുത്തത് എന്റെ എന്റെ കഴിയട്ടെ ജഞ്ചു ബ്രദറെ, ഞാൻ പറഞ്ഞു തീരട്ടെ.
ഞാൻ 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 ദൈവം ആത്മാവാണ്. മുനീർ മുനീർ ചോദിച്ച് കഴിഞ്ഞിട്ടാണ് മൈക്കെടുത്തത്.
നിങ്ങൾ എന്തിനാണ് ജഞ്ചു ബ്രദറെ, ഞാൻ എന്റെ സംസാരം കഴിയട്ടെ.
മുനീർ ചോദിച്ച് കഴി മുനീറെ മുനീറെ മിണ്ടായിരിക്കും.
നിങ്ങൾ എന്താ ഇങ്ങനെ അസഹിഷ്ണുത കാണിക്കുന്നത്?
മുനീറെ, മുനീർ ചോദിച്ചു കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ മൈക്കെടുത്തത്.
അസഹി അസഹിഷ്ണുത കാണിക്കരുത് ജഞ്ചു ബ്രദറെ.
പിന്നെ നിങ്ങൾ എന്തിനാ കിടന്ന് ചിലക്കണേ? മുനീർ മ്യൂട്ട് ചെയ്യേ, മുനീർ മ്യൂട്ട് ചെയ്യേ.
ഞാൻ മൈക്ക് എടുക്കുമ്പോൾ നിങ്ങൾ നിങ്ങൾ നേരത്തെ പറഞ്ഞൊരു വാ- വാക്ക് എനിക്കാണ് കൂടുതൽ സമയം തരുന്നത്.
മുനീറെ, മുനീർ ചോദിച്ചു കഴിഞ്ഞിട്ടാണ് ഞാൻ മൈക്കെടുത്തത്. ഇത്രയും നേരം പൊളൈറ്റ് ആയിട്ട് ഞാൻ ഇരുന്നു. മുനീർ എന്തിനാ ഇങ്ങനെ തള്ളി? നിങ്ങളൊരു കാര്യം ചോദിച്ചു കഴിഞ്ഞ് നിങ്ങൾ നിർത്തിയിട്ടല്ലേ മൈക്ക് എടുക്കുന്നത് ഇവിടെ?
ഞാൻ നിർത്തിയെന്ന് ആരാ നിങ്ങളോട് പറഞ്ഞത്?
പിന്നെ ഞങ്ങൾ പറയാൻ തുടങ്ങും. പിന്നെ നിങ്ങൾ മുനീറെ, നിങ്ങൾ താഴത്ത് പോകും.
ഞാൻ നിർത്തിയെന്ന് ഞാൻ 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 പറഞ്ഞ ചോദ്യം അവസാനിക്കുന്നതിന് മുമ്പ് നിങ്ങൾ മൈക്ക് എടുക്കുകയാണ്.
മുനീറെ
നിങ്ങൾ എന്തിനാ അസഹിഷ്ണുത? ജെന്റിൽ ബ്രദർ അസഹിഷ്ണുത കാണിക്കരുത്.
മുനീറെ മുനീറെ പ്ലീസ് മുനീറെ, മുനീറെ വെയിറ്റ് ചെയ്യൂ.
ഞാൻ ഞാൻ പറഞ്ഞ നാല് മിനിറ്റോ രണ്ട് മിനിറ്റോ ഉപയോഗിക്കുള്ളൂ.
മുനീർ വെയിറ്റ് ചെയ്യ്, മുനീർ വെയിറ്റ് ചെയ്യ്.
കൂടുതൽ സംസാ പിന്നെ എന്തിനാ നിങ്ങളിങ്ങനെ ഭയപ്പെടുന്നത്? ചോദ്യം ഒന്ന് പൂർത്തിയാക്കട്ടെ, അതിനുള്ള അവസരം തരൂ.
മുനീറെ മുനീറെ
പൂർത്തിയാക്കാൻ ഒരു അവസരം.
മുനീറെ പൂർത്തിയാക്കുന്നതല്ല, മുനീറിന് ഇത്രയും അവസരം തന്നിട്ടും മുനീർ ഇവിടെ പൊട്ടം കളിക്കുകയാണ്, കഴുത വർത്താനം പറയാണ് മുനീർ.
നാസിർ ഭായ്, വെയിറ്റ് ചെയ്യ്, നാസിർ ഭായ് ഒരു മിനിറ്റ്. നാസിർ ഭായ് ഒരു മിനിറ്റ്, നാസിർ ഭായ് ഒരു മിനിറ്റ്, പ്ലീസ് വെയിറ്റ് ചെയ്യ്, വെയിറ്റ് വെയിറ്റ് വെയിറ്റ്. മുനീറെ, ഇവിടെ വെറുതെ കിടന്ന് റേഡിയോ പോലെ സംസാരിക്കരുത്. നിങ്ങൾക്ക് അത്യാവശ്യത്തിന് സമയം തരും. ഞങ്ങൾ മൈക്കെടുത്തത് താങ്കൾ പറഞ്ഞു കഴിഞ്ഞു എന്ന് വിചാരിച്ചിട്ടാണ്. താങ്കൾ ചോദ്യം ചോദിച്ചു, ഇതിലെവിടെയാണ് ദൈവം എന്ന് പറഞ്ഞിരിക്കുന്നത്? പരിശുദ്ധാത്മാവ് ദൈവമാണോ ദൈവം ആത്മാവാണോ എന്നുള്ളതിന് ഉത്തരം തരാൻ വേണ്ടി ഞാൻ മൈക്ക് എടുത്തപ്പോഴാണ് നിങ്ങൾ പിന്നെയും തുടർന്നത്. ഞാൻ നിങ്ങൾക്ക് തെളിവ് തരാം, ദൈവം ആത്മാവാണ് എന്നുള്ളതിന് തെളിവ് ഞാൻ തരാം.
വേണോ മുനീറെ? വേണമെങ്കിൽ നിങ്ങൾ ചാറ്റ് ബോക്സിൽ ഇടാൻ പറ, എന്നിട്ട് ഞാൻ തെളിവിടാം. നിങ്ങളെ ഞാൻ മുകളിലേക്ക് എടുക്കുന്നത് എൻ്റെ മാന്യത കൊണ്ടാണ്. താങ്കൾ വീണ്ടും ഒരു നല്ല സംസാരം, നല്ല ഡിബേറ്റ് തുടരും എന്ന് കരുതിയിട്ട്. അതുകൊണ്ട് ഞാൻ താങ്കളെ വീണ്ടും മുകളിലേക്ക് എടുക്കുകയാണ്. വെറുതെ വന്ന് കലപില പറയരുത്. അതങ്ങ് മസ്ജിദിൽ മതി, ഇവിടെ വേണ്ട. ഓക്കെ,
അതേ പറ്റത്തുള്ളൂ ബയാൻ ബ്രദറെ. അതല്ലാതെ ഇവരെ കൊണ്ട് ഒരു ഡീസന്റ് ഡിസ്കഷൻ, ഒരു ആർഗ്യുമെന്റ് തോറ്റു കഴിഞ്ഞാൽ തോറ്റു എന്ന് സമ്മതിക്കാൻ ഇവരെ കൊണ്ട് കഴിയത്തില്ല.
നമുക്ക് നോക്കാമല്ലോ, നമുക്ക് നോക്കാമല്ലോ നാസറിൻ ഭായ്. ഇവർ ചെയ്യൂ, ഇവർക്കത് അറിയാഞ്ഞിട്ടാ നാസറിൻ ഭായ്. ഇവരുടെ സമ്മേളനങ്ങളൊക്കെ ഇങ്ങനെ കസേര എടുത്തെറിയലും ചെരുപ്പെടുത്തെറിയലും ഒക്കെയാ. ഇവർക്ക് മാന്യമായിട്ട് സംസാരിക്കാൻ നമുക്ക് എങ്ങനെയാണ് നമുക്ക് പറഞ്ഞു കൊടുക്കാം. അതാണല്ലോ നമ്മുടെ മര്യാദ. ഇപ്പൊ മുനീർ കണ്ടോ വന്നിരിക്കുന്ന കണ്ടോ, ഇപ്പൊ വരും, വന്നിട്ട് അദ്ദേഹം ഇവിടെ ഇരിക്കും. അദ്ദേഹത്തിന് സമയം കൊടുക്കും സംസാ അദ്ദേഹം മാന്യനായ ഒരു വ്യക്തിയാ. പക്ഷെ ഇടയ്ക്കിടയ്ക്ക് മാന്യത നഷ്ടപ്പെട്ടു പോകുന്നു എന്നേ ഉള്ളൂ. അദ്ദേഹത്തിന്റെ മാന്യതയ്ക്ക് ഒരു കുഴപ്പമില്ല. അത് എന്തോ അവരെ ഭരിക്കുന്നത് കൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. മുനീർ സ്പീക്കർ പാനലിലുണ്ടോ?
ഉണ്ട് ഉണ്ട് ബ്രദറെ,
മുനീർ
ഉണ്ട് ഉണ്ട്.
ഉണ്ട് ഉണ്ട്.
ഉണ്ടോ? ഏതാ മുനീർ, ഇനി താങ്കൾ തുടർന്നോളൂ. മുനീറെ എപ്പോ ഞാൻ നിർത്താൻ പറയുന്ന അപ്പം നിർത്തണം. നസറീനും അതേപോലെ നിർത്തും. കാരണം I don't want, അല്ല, എനിക്കിവിടെ ഒരു അൺനെസസറി, ആവശ്യമില്ലാത്ത സംഭാഷണം വരരുത് എന്ന് കരുതിയിട്ടാ. മുനീറിന്റെ സംശയം മുന്നോട്ട് വെച്ചോളൂ.
യഹോവ ഞാനാണ് പരിശുദ്ധാത്മാവ് എന്ന് പറഞ്ഞൊരു വചനം കാണിച്ചു തരണം എന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നസീറിനെ കാണിക്കാൻ പറ്റുമെങ്കിൽ നസീറിന് കാണിക്കട്ടെ. ബൈബിളിൽ യഹോവ പറയണേ ഞാനാണ് പരിശുദ്ധാത്മാവ് എന്ന ഒരു ഡയറക്റ്റ് ഒരു വചനം എടുത്ത് കാണിച്ചു തരാം. നസീറിന് കാണിക്കും കഴിയുന്നുണ്ടെങ്കിൽ നസീറിന് ബൈബിൾ എടുത്ത് കാണിക്ക്. എനിക്കിത്ര ഈ നസീറിന് ചോദിച്ച ചോദ്യം ഞാൻ ഒരു ക്രോസ് ആണ് എന്റെ എന്റെ മറുപടി.
എന്റേതും ക്രോസ് ആണ് മറുപടി. ദൈവം ആത്മാവല്ല.
ആ ഓക്കെ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് നാസർ ഭായ്, നാസർ ഭായ്, നാസർ ഭായ്, ഒരു മിനിറ്റ്, നാസർ ഭായ്, ഒരു മിനിറ്റ്, നാസർ ഒരു മിനിറ്റ്. മുനീറിന്റെ ചോദ്യം കഴിഞ്ഞല്ലോ. മുനീറിന്റെ ചോദ്യം ദൈവം ആത്മാവാണ് എന്നുള്ളതിന് ബൈബിളിൽ നിന്ന് തെളിവല്ലേ വേണ്ടത് മുനീർ ഭായ്?
അല്ല, അതല്ല, പരിശുദ്ധാത്മാവാണ് യഹോവയും പരിശുദ്ധാത്മാവാണ്.
പിൻ-
നമ്മൾ പറഞ്ഞ പരിശുദ്ധാത്മാവിനെ കുറിച്ചിട്ടാണ്, അല്ല ആത്മാവല്ല. പരിശുദ്ധാത്മാവാണെന്ന് തന്നെ വേണം. അല്ല നിങ്ങൾ എന്തെങ്കിലും കൊണ്ട്.
ഓക്കെ, കുഴപ്പമില്ല, കുഴപ്പമില്ല നാസിം ഭായ്.
ഇതിനെ
അറിവില്ലായ്മ കൊണ്ടല്ലേ നമുക്കത്, അല്ല അല്ല, please, I understand, perfectly understand. അദ്ദേഹം അറിവില്ലായ്മ കൊണ്ടാണല്ലോ അങ്ങനെ പറയുന്നത്, ബൈബിൾ എന്താണെന്ന് അറിയാത്തത് കൊണ്ടല്ലേ. സാരമില്ല. ആ, ഇപ്പം മുനീറിന് വേണ്ട തെളിവ് യഹോവ തന്നെയാണ് പരിശുദ്ധാത്മാവായ ദൈവം എന്നാണോ തെളിവ് വേണ്ടത്?
യഹോവ പറഞ്ഞൊരു വചനാണ് എനിക്ക് വേണ്ടത്. ഞാനാണ് പരിശുദ്ധാത്മാവ് എന്ന് യഹോവ പറഞ്ഞ ഒരു വ- ഒരു വചനം എനിക്ക്
യഹോവ ഞാനാണ് പരിശുദ്ധാത്മാവെന്ന് യഹോവ പറയണോ അല്ലേ?
യഹോവ പറഞ്ഞ ആ അതെ, ഒരു സിംഗിൾ വേർഡ്സ് വചനം ബൈബിളിൽ നിന്ന് കിട്ടിയാൽ മതി.
ഓക്കെ ഓക്കെ ഓക്കെ, ഞാനാണ് പരിശുദ്ധാത്മാവ് എന്ന് യഹോവ പറയണം.
എങ്ങനെയുണ്ട്? ഓക്കെ, മുനീറിന് ആവശ്യമുള്ളതൊക്കെ യഹോവയോട് പറയാൻ ഞാൻ പ്ര- ഞാനൊന്ന് യഹോവയോട് പറയാവേ. ഇതാണ് മുനീറിന് ആവശ്യം, അതൊന്ന് പറഞ്ഞു കൊടുക്കണേന്ന് ഞാൻ പറഞ്ഞിട്ട് ഞാൻ പറയേണ്ടി വരുമോ? മുനീറെ, ഞങ്ങൾ ഞാനൊരു മോഡറേറ്റർ ആയതുകൊണ്ട് ഞാനിപ്പോൾ ഇടപെടുന്നത്, കാരണം ഈ സംഭാഷണം എവിടെ എത്താത്തതുകൊണ്ട്. ബൈബിൾ വളരെ വ്യക്തമായിട്ട് പഠിപ്പിക്കുന്നുണ്ട് ദൈവം ആരാണ് എന്ന്. ഒരു വ്യക്തിയെ ദൈവം എന്ന് മുനീർ പറയുന്നത് എന്തുകൊണ്ടാണ് ഒരു വ്യക്തിയെ ദൈവം എന്ന് വിളിക്കുന്നത് എന്നൊന്ന് മുനീർ പറയാവോ? ആരാണ് ദൈവം? എങ്ങനെയാണ് ദൈവം ദൈവമാകുന്നത്? അത് പറഞ്ഞാൽ നമുക്ക് ഈ ചർച്ച മുന്നോട്ട് പോകാം. അപ്പം താങ്കൾക്ക് അതിനുള്ള ഉത്തരവും ഞങ്ങൾ തരാം.
പുതിയ ചോദ്യമായി. ഇപ്പൊ ആദ്യത്തെ ചോദ്യത്തിന് വിട്ടുപോയി. ഞാൻ ഈ ഈ ജനപ്രധാനം പൂർത്തിയാക്കട്ടെ. നിങ്ങൾ എന്താ പറയുക, ഞാൻ മൈക്ക് എടുക്കുമ്പോൾ നിങ്ങൾ അസഹിഷ്ണുത കാണിക്കാണ് അവർ. അതുകൊണ്ടാണ് പിന്നെയും പിന്നെയും നിങ്ങൾക്ക് എന്നെ ഇങ്ങനെ ഓരോന്ന് പറയേണ്ടി വരുന്നത്. ഞാൻ പറഞ്ഞ തീരുന്ന വരെ ഒന്ന്
ഇരവാദം മുഴക്കാതെ സഹോദര, ഇരവാദം ചെയ്യാതെ, ഇരവാദം ചെയ്യാതെ, കരയല്ലേ, കരയാതെ ഇരവാദം
സത്യവാദമല്ല ഞാൻ ആണ്. നിങ്ങൾ
ഞാനൊരു വാക്ക് മിണ്ടിയില്ലല്ലോ എന്റെ പൊന്നെ.
മുഴക്കാതെ ഇരിക്കൂ സഹോദര. എന്തിനാണ് താങ്കൾ ഇരവാദം ചെയ്യുന്നത്?
ഞാൻ വല്ലോ മിണ്ടിയോ?
ആരും ഒന്നും മിണ്ടില്ല. അതിനു മുൻപേ പുള്ളി അങ്ങ് ഇരവാദമാണ്, പുള്ളി അങ്ങ് കരച്ചിലാണ്.
ആ പോട്ടെ, പുള്ളി അറിയാതെ പറഞ്ഞായിരിക്കും. എന്താണ് മുനീറ ഇങ്ങനെ പറയുന്നത്?
ഞാൻ
ഇവിടെ ആരും മിണ്ടില്ല.
ഞാൻ സംസാരിക്കുമ്പോൾ നിങ്ങൾ അൺമ്യൂട്ട് ചെയ്യണം മൈക്ക. നിങ്ങൾ മ്യൂട്ട് ചെയ്യും, എന്നാലല്ലേ.
ഓക്കെ, താങ്കൾ തുടർന്നു.
നിങ്ങൾ മൈക്ക് എടുക്കുന്നോണ്ടാ ഞാൻ പറയുന്നത്. ഇവിടെ നസറിൻ എന്താ പറഞ്ഞത് ചോദിച്ചതിനോട്? അള്ളാഹു മുഹമ്മദിനോട് പറഞ്ഞത് വേണം. ഇതാണ് അദ്ദേഹം ചോദിച്ചത്. അപ്പൊ ഞാൻ അതിന് മൈക്ക് എടുക്കല്ലേ,
താ ആയത്തുതാ, ആയത്തുതാ. അള്ളാഹു മുഹമ്മദിനോട് പറഞ്ഞിട്ടില്ലേ? ആയത്തുതാ, ആയത്തുതാ.
നസറിൻ നസറിൻ മൈക്ക് മൈക്ക് എടുക്കല്ലേ നസറിൻ.
ഞാൻ ദൈവമാണ്, എന്നെ ആരാധിക്കൂ എന്ന് അള്ളാഹു മുഹമ്മദിനോട് നേരിട്ട് പറഞ്ഞ ആയത്തിങ്ങോട്ട് എടുക്ക്.
നസറിൻ, ഞാൻ എന്തിനാണ് പറയുന്നത്?
ഞാൻ ദൈവമാണ്, എന്നെ ആരാധിക്കൂ എന്ന് അള്ളാഹു മുഹമ്മദിനോട് നേരിട്ട് പറഞ്ഞ ആയത്തിങ്ങോട്ടെടുക്കാൻ.
എന്താണ്? അതിനല്ലേ ഞാൻ മറുചോദ്യം ചോദിച്ചത്. യഹോവ പറഞ്ഞു ഞാനാണ്
ആയത്തിങ്ങോട്ടെടുക്ക്. ഞാൻ ദൈവമാണ്, എന്നെ ആരാധിക്കൂ എന്ന് പറഞ്ഞ ആയത്തിങ്ങോട്ട് എടുക്കാൻ.
ഞാനാണ് വചിതന്മാർ യഹോവ പറഞ്ഞ വചനം പറഞ്ഞ വചനം
ആയത്ത്, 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 ആയത്തിങ്ങോട്ടെടുക്ക്.
അതിന് അതിന് അതിനെ ഞാനും ചോദിച്ചത് യഹോവ പറയണം.
ആയത്തെടുക്ക്. ആയത്ത് മറു ചോദ്യത്തിന് മറുചോദ്യമല്ല, ആയത്ത്. ഞങ്ങൾ ഇത്രയും നേരം ഞങ്ങൾ ഇത്രയും നേരം വചനമാണ് പറഞ്ഞത് മുനീറേ.
മറുചോദ്യം തന്നെ എന്റെ
ആയത്തെടുക്ക്. എടുക്കാൻ ധൈര്യമുണ്ടോ?
എന്റെ അവസരത്തിൽ നസറിനും.
ധൈര്യമുണ്ടോ? ധൈര്യമുണ്ടോ? വി- സമയം കളയാനുള്ളതല്ല ഈ സ്റ്റേജ്, മനസ്സിലായോ?